വടകര കോ - ഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് വില്യാപ്പള്ളി ആരംഭിക്കുന്ന പുതിയ ശാഖയുടെ ഉദ്ഘാടനം ആഗസ്റ്റ് 9ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് ബാങ്ക് അധികൃതർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മികച്ച സേവന പാരമ്പര്യവുമായി 117 വർഷമായി വടകരയിൽ പ്രവർത്തിക്കുന്ന വടകര അർബൻ ബാങ്കിന്റെ വില്യാപ്പള്ളി ശാഖ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാർത്തികപ്പള്ളി റോഡിൽ രാവിലെ 10-ന് മന്ത്രി PA. Muhammad Riyas ഉദ്ഘാടനം ചെയ്യും. K P. Kunhammedkutty MLA അധ്യക്ഷനാവും. 1917-ലാണ് ബാങ്ക് വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചത്. 1966 മുതൽ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലായാണ് ബാങ്കിന്റെ പ്രവർത്തനം. 120 കോടി രൂപയുടെ ബിസിനസ്സും 12,000 അംഗങ്ങളും നിലവിൽ ബാങ്കിനുണ്ട്. വടകര നഗരസഭയും സമീപ പ്രദേശത്തെ 8 പഞ്ചായത്തുകളുമാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധി. RBI ലൈസൻസുള്ള വടകരയിലെ ഏക പ്രാഥമിക സഹകരണ ബാങ്ക് എന്ന നിലയിൽ ഇടപാടുകാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ആധുനിക ബാങ്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിനും അർബൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ bank chairman E Suresh, general manager VS. Vijesh, advocate K Shajeev, Kayakkarajan, V Gopalan, K K. Pradeepan എന്നിവർ പങ്കെടുത്തു.
സഹകരണ അർബൻ ബാങ്കിൻ്റെ ഒരു ശാഖ വരുന്ന 9-ാം തീയതി, അതായത് ആഗസ്റ്റ് 9-ാം തീയതി വില്യാപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. വടകര ടൗണിന് പുറത്ത് ആദ്യമായിട്ടാണ് നമ്മുടെ ബാങ്ക് ഒരു ശാഖ ആരംഭിക്കുന്നത്. 9-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകളാണ് ശാഖ ഉദ്ഘാടനം ചെയ്യുന്നത്. 117 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ബാങ്കാണ് വടകര അർബൻ ബാങ്ക്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1917-ലാണ് ഈ ബാങ്ക് ആരംഭിക്കുന്നത്. അന്ന് 39 പേര് ഓഹരി എടുത്തുകൊണ്ട് തുടങ്ങിയ ഒരു സഹകരണ സ്ഥാപനമായിരുന്നു അത്. അത് വളർന്ന് വളർന്ന് ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലും ലൈസൻസോടുകൂടിയും പ്രവർത്തിക്കുന്ന വടകരയിലെ ഏക സഹകരണ ബാങ്കാണ് അർബൻ ബാങ്ക്. അതായത് ഒരു ഷെഡ്യൂൾഡ് ബാങ്കിൻ്റെ എല്ലാ കാറ്റഗറിയിലും പെട്ട സഹകരണ മേഖലയിലുള്ള ബാങ്ക്. ഇത്തരം ബാങ്കുകൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ആകെ മൂന്നെണ്ണേ ഉള്ളൂ. അത് വടകര താലൂക്ക് അല്ല, കോഴിക്കോട് ജില്ലയിൽ അഞ്ചോ ആറെണ്ണേ ഉള്ളൂ. വടകര താലൂക്കിൽ മൂന്നെണ്ണം. അതിലൊന്നാണ് ഈ അർബൻ ബാങ്ക്. ഇപ്പോൾ ഏകദേശം 12,000-ത്തോളം മെമ്പർമാരാണ് ഈ ബാങ്കിലുള്ളത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു 39 പേരാണ് ഉണ്ടായിരുന്നതെന്നുള്ളത്. ഇപ്പോൾ 12,000-ത്തിലേറെ മെമ്പർമാരുള്ള അതിബൃഹത്തായ ഒരു സ്വാധീനമുള്ള പ്രവർത്തന മേഖലയുള്ള ഒരു ബാങ്ക് തന്നെയാണ് വടകര അർബൻ ബാങ്ക്. വടകര ടൗണും അതുകൂടാതെ 8 ഗ്രാമപഞ്ചായത്തുകളുമാണ് ഈ ബാങ്കിൻ്റെ പരിധിയിൽ വരുന്നത്. അപ്പം പ്രവർത്തനം വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഈ പഞ്ചായത്തിലെ പ്രവർത്തന മേഖലയിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും ബ്രാഞ്ചുകൾ തുടങ്ങണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ആദ്യത്തെ ഒരു ബ്രാഞ്ച് വില്യാപ്പള്ളിയിൽ ആരംഭിക്കുന്നത്.